ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ചട്നിയുടെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിത് അവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് നല്ല എരിവുള്ള മുളകും ഒരെണ്ണം എന്താ പറയുക കാശ്മീരി മുളകില്ലേ അതും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ മൂന്നും നല്ല എരിവുള്ള മുളക് തന്നെ എടുക്കാം. അതല്ല കൂടുതൽ എന്താ പറയുക ഭയങ്കര എരിവ് ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടിയിട്ടൊരു നാലോ അഞ്ചോ ഒക്കെ എടുക്കാം കേട്ടോ. ഇനി ഈ ഒരു മുളകിൻ്റെ കളറെല്ലാം ഒന്ന് നന്നായിട്ട് മാറി വരുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ മുളക് വറുത്ത് കോരിയെടുത്തതിന് ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ ഇത് രണ്ട് വലിപ്പമുള്ള സവാള നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കനം കുറച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ സവാള നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള രണ്ട് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പും ഒരു ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്തതും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന വൽ വെളുത്തുള്ളി വെളുത്തുള്ളിയുടെ അല്ലി നല്ല വലിപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണം മാത്രം എടുത്താൽ മതിയേ. ഞാൻ എടുത്തിട്ടുള്ള ചെറിയ അല്ലി വെളുത്തുള്ളിയേനു, അതുകൊണ്ടാണ് അളവ് കൂട്ടിയെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഫ്ലെയിം കുറച്ച് വെച്ച് കുറച്ച് വെച്ച് പറയുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നല്ലതുപോലെ സവാള ഒന്ന് കളറെല്ലാം ഒന്ന് മാറി വരണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറക്കരുത് കേട്ടോ. ഇപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇത് സവാളയുടെ കളറെല്ലാം നന്നായിട്ട് ഇതവിടെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മൂന്ന് മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി എടുക്കുന്ന സമയത്ത് നല്ല പഴുത്ത തക്കാളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. തക്കാളിയിലുള്ള ആ ഒരു വെള്ളമെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം. അങ്ങനെ നന്നായിട്ട് ഇതിവിടെ വഴറ്റി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് മൂടി വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ ഇതാ നമുക്കിതിവിടെ മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുക്കുന്നില്ല, ഇളക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുക്കുന്നതേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അങ്ങനെ ഇത് വീണ്ടും ഞാൻ ഇതാ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു മൊത്തത്തിലൊരു അഞ്ച് സോറി ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് എന്താ പറയുക നല്ല സോഫ്റ്റായി നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലതുപോലെ തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ഇനി ഈ ഒരു തവി വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ആറി വന്നതിന് ശേഷം നമുക്ക് അരച്ചെടുത്താൽ മതി. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇതിവിടെ നല്ലതുപോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഞാൻ ഇതവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മുളകില്ലേ, അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന സമയത്തൊരു ചെറിയൊരു മധുരം കൂടി ഈ ഒരു ചട്നിക്ക് വരുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ ഇതാ ഇതിവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ചട്നി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ദോശയുടെയും ചപ്പാത്തിയുടെയും എന്താ പറയുക അപ്പത്തിൻ്റെയും അങ്ങനെ എല്ലാറ്റിൻ്റെ കൂടി കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യണേ.